Kavita Gold and Diamonds. Choose your special.
Perinthalmanna rotary ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ ജൂൺ ഇരുപത്തിയേഴിന് സ്ഥാനമേൽക്കും. റോട്ടറി ഹാളിൽ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങിൽ Rotary District Governor Elect M V Mohandas Menon മുഖ്യാതിഥിയായി പങ്കെടുക്കും. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡ് ജൂബിലി ജംഗ്ഷനിലെ ട്രാഫിക് റൗണ്ട് നവീകരിച്ച് മനോഹരമാക്കുന്ന പദ്ധതി ഏറ്റെടുക്കുമെന്ന് റോട്ടറി ക്ലബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ അഡ്വക്കേറ്റ് ടി പി അബുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പെരിന്തൽമണ്ണ റോട്ടറി ക്ലബ്ബ് മുപ്പത്തിയേഴ് വർഷമായി പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറി നിർമ്മിച്ചു നൽകി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച റോട്ടറി ക്ലബ്ബ് പോളിയോ നിർമ്മാർജ്ജനം, സൗജന്യ സ്തനാർബുദ നിർണയം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ക്യാൻസർ നിർണയം, വൈകല്യ നിവാരണ ശസ്ത്രക്രിയകൾ, സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മുപ്പത്തിയെട്ടാമത് പ്രസിഡന്റായി ഡോക്ടർ കാസിം കൊളക്കാടനും സെക്രട്ടറിയായി വി പ്രസാദും ഇരുപത്തിയേഴിന് റോട്ടറി ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സ്ഥാനമേൽക്കും. Rotary District Governor Elect M V Mohandas Menon മുഖ്യാതിഥിയായി പങ്കെടുക്കും. Rotary Kozhikode Zonal Coordinator Doctor Praveen Ramanunni, Assistant Governor M Shanavas, Governors Group Representative Jiji Thomas തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആരോഗ്യം, പരിസ്ഥിതി, സോഫ്റ്റ് സ്കിൽ പരിശീലനം എന്നീ മേഖലയിൽ ആവശ്യമായ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എന്നത് ഈ വർഷം നിരവധി ക്യാമ്പുകൾ, ഏഹ് ശ്വാസകോശ അസുഖ രോഗങ്ങളെ നിർണ്ണയിക്കാനുള്ള കാര്യം. അപ്പം എല്ലാവർക്കും ചുമയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. ആഫ്റ്റർ കോവിഡിന് ശേഷം ഒരുപാട് നിർത്താതെ ശ്വാസകോശ രോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയും അനുബന്ധമായ ചുറ്റുപാടിലും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത്ര എണ്ണം എന്നല്ല പറയുന്നത്, ഒരുപാട് ഏഹ്, പരമാവധി ചെയ്ത് അവരെ നിർണ്ണയിക്കാൻ സ്ക്രീനിങ് നടത്താനുള്ള ഒരു പദ്ധതി നമ്മളിലുണ്ട്. അതുപോലെ തന്നെ സ്വയം തൊഴിൽ ഉള്ള, ആ, ആവശ്യക്കാർക്ക് സ്വയം തൊഴിൽ ചെയ്യാനുള്ള ആൾ കുട്ട- ഏഹ് പുതിയ ആ, ആ, എന്താ പറയുക, യുവതി യുവാക്കന്മാർക്ക് വേണ്ടിയിട്ട് അവർക്ക് പ- അവരെ പ്രാപ്തരാക്കാൻ വേണ്ടിയുള്ള നൈപുണ്യ വികസന കോഴ്സുകൾ ഒരു അമ്പത് പേർക്കെങ്കിലും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാൻ റോട്ടറി മുന്നോട്ട് വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാം. പിന്നെ കോളേജ് തലങ്ങളിൽ ഞങ്ങൾക്കൊരു റോപ്പ് എന്ന പദ്ധതിയുണ്ട്. Rotary and Rotary Police Initiative എന്നുള്ളൊരു പ്ര- പദ്ധതിയുണ്ട്. അതിൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ലഹരി വിരുദ്ധ പ്ര- പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റുള്ള ഇടകളിലും ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തണം. ഇപ്രാവശ്യം നമ്മൾ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്. ജൂബിലി ജംഗ്ഷനിലെ ഒരു ട്രാഫിക് ഐലൻഡ് നവീകരിച്ച് മനോഹരമാക്കുന്ന, ബ്യൂട്ടിഫിക്കേഷൻ നടത്തുന്ന ഒരു പദ്ധതി. അതാണ് നമ്മളൊരു എന്താ പറയുക, സിഗ്നേച്ചർ പ്രോജക്റ്റ് ആയിട്ട് എടുക്കാൻ പോണത്. ഈ വർഷം അത് കംപ്ലീറ്റ് ചെയ്യും.
Rotary club secretary K K Kuriakose, നിയുക്ത പ്രസിഡന്റ് ഡോക്ടർ കാസിം കൊളക്കാടൻ, നിയുക്ത secretary V Prasad, programme coordinator P R Narendradev, vice president advocate Rasheed Oothakkadan, Liyakath Ali Khan എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.